അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran പഠനം സൂറത്തു അബസ രണ്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൻജാഅഹുൽ അഅ്മാ, കുരുടന്റെ വരവ് കാരണം. അൻജാഅഹു അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നതിനാൽ, അൽ അഅ്മാ അന്ധൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖം ചുളിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു എന്നാണല്ലോ ഒന്നാമത്തെ സൂക്തത്തിൽ പറഞ്ഞത്. അതെപ്പോഴാണ്? അദ്ദേഹത്തിന്റെ അടുക്കൽ അഅ്മ അഥവാ അന്ധനായ മനുഷ്യൻ വന്നപ്പോൾ. ഈ വ്യക്തി ഖുറൈശിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുവുമായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവാണ്. ഖൈസ് ബിൻ സായിദ എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര്. മാതാവിന്റെ പേര് ആത്തിക ബിൻത്ത് അബ്ദില്ല. ഇവർക്ക് ജനിച്ച ജന്മന അന്ധനായ വ്യക്തിയായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. ഇസ്ലാമിനെ അകക്കണ്ണുകൊണ്ട് മനസ്സിലാക്കി മക്കാ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്ന വ്യക്തിയാണ്, ത്യാഗിവര്യനായ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. ഒരുപാട് പ്രയാസങ്ങൾ ദീനിന്റെ മാർഗത്തിൽ സഹിച്ച അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിന്റെ ബാങ്കുകാരനായാണ് അറിയപ്പെടുന്നത്. ബിലാലിബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ബാങ്ക് നിർവഹിക്കുന്ന ചുമതല ഇദ്ദേഹത്തിന് കൂടി ഉണ്ടായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ഇഖാമത്ത് കൊടുക്കും. മറ്റൊരു വക്കത്തിന് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ഇഖാമത്ത് കൊടുക്കും. അങ്ങനെ മാറി മാറി റസൂലിന്റെ ബാങ്കുകാർ എന്ന പദവി ഈ രണ്ട് മഹാന്മാരായ സ്വഹാബികളും വഹിച്ചിരുന്നു. റമദാൻ മാസത്തിൽ ഈ രണ്ടു പേരുടെയും ബാങ്ക് കേൾക്കാനുള്ള സൗഭാഗ്യം മദീനക്കുണ്ടായിട്ടുണ്ട്. അത്താഴത്തിന് ഉണർന്നെഴുന്നേൽക്കാൻ വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുമ്പോൾ അത്താഴം അവസാനിപ്പിക്കാനും സുബൈയുടെ സമയമായി എന്നറിയിക്കാനും വേണ്ടി അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ആണ് ബാങ്ക് കൊടുത്തിരുന്നത്. മദീനയിൽ നിന്നും റസൂൽ പുറത്തു പോകുന്ന പല സന്ദർഭങ്ങളിലും തന്റെ പ്രതിനിധിയായി, പകരക്കാരനായി മദീനയുടെ ചുമതല അള്ളാഹുവിന് റസൂൽ ഏൽപ്പിച്ചിരുന്നത് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ മഹത്വവും അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യവും കഴിവും വിളിച്ചോതുന്നുണ്ട്. മക്ക ഫത്തഹിന്റെ സമയത്തുൾപ്പെടെ 10-ലേറെ തവണ അദ്ദേഹത്തെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനക്ക് പുറത്ത് പോയിട്ടുണ്ട് എന്നാണ് ചരിത്രം. ശത്രുക്കളുടെ മർദ്ദനം കൊടുമ്പിരിക്കൊണ്ട സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് അനുവാദം നൽകുന്നുണ്ട്. മദീനയിലേക്കുള്ള ഹിജ്റയിൽ മറ്റു സഹാബിമാർ എത്തും മുമ്പ് കാലെ കൂട്ടി മദീനയിലെത്തി മദീനയുടെ മണ്ണ് ഇസ്ലാമിന് പാകപ്പെടുത്താനും പ്രവാചകന്റെ സന്ദേശം പ്രചരിപ്പിക്കാനും ഖുർആനെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അഹോരാത്രം പണിയെടുത്ത രണ്ട് വ്യക്തികളിൽ ഒരാളാണ് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മദീനയിൽ ദീൻ പ്രചരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഓരോ വീടുകളിലും സന്ദർശിച്ചിരുന്നു. പേർഷ്യക്കാർക്കെതിരെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അയച്ച സൈന്യം ഖാദിസിയയിൽ വെച്ച് പേർഷ്യൻ സൈന്യത്തോട് ഏറ്റുമുട്ടുമ്പോൾ അതിലൊരാളായി അന്ധനായ കാഴ്ചശക്തിയില്ലാത്ത മഹാനായി സഹാബിവര്യനും ഉണ്ടായിരുന്നു. കൊടി വഹിക്കുക എന്ന ചുമതലയായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു നിർവഹിച്ചത്. 3 ദിവസം നീണ്ടുനിന്ന അതിഘോരമായ യുദ്ധത്തിനൊടുവിൽ അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വം പേർഷ്യ ഇസ്ലാമിന്റെ കൊടിക്കീഴിൽ വന്നു. അതിന് നൽകേണ്ടി വന്ന വില നൂറുകണക്കിന് സഹാബിമാരുടെ ജീവനായിരുന്നു. ആ ശുഹദാക്കളുടെ ഗണത്തിൽ ഒരാളായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. തനിക്ക് കാഴ്ചശക്തിയില്ലാതിരിക്കെ തന്നെ താൻ കൊടി പിടിച്ചു കൊള്ളാം, താനൊരിക്കലും പിന്തിരിഞ്ഞോടില്ല എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിലേക്ക് നിർബന്ധിച്ച് അനുവാദം വാങ്ങിയെത്തിയ സഹാബി വര്യൻ ഇസ്ലാമിന്റെ പതാകയെ മുറുകെ പുണർന്ന് രക്തത്തിൽ കുളിച്ച് വെട്ടേറ്റ് ഷഹീദായി കിടക്കുന്ന രംഗം ഖാദിസിയയിലെ വളരെ വേദനിപ്പിക്കുന്ന രംഗങ്ങളിലൊന്നായിരുന്നു. ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച മഹാനായ സഹാബി വര്യൻ അദ്ദേഹത്തിന്റെ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ദീന് പഠിക്കാൻ, ദീനിനെക്കുറിച്ച് കേൾക്കാൻ, ഖുർആനിൽ നിന്നും കേൾക്കാൻ വന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് അൻജാഹുൽ അഅ്മ എന്ന് അള്ളാഹു ഇവിടെ പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഐൻ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين.
അൻജാ സുക്കൂനുള്ള നൂനിന് ശേഷം ജീം വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. ജാ ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ അതേ വാക്കിൽ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ.
أن جاءه الأعمى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.